എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള അടിപൊളി സ്റ്റൈൽ കളക്ഷൻ ആണ് വരുന്നത് അല്ലേ?
അതെ, അതും വില കുറവില്ലല്ലേ?
അപ്പൊ അതെ, ഏറ്റവും വില കുറവിലാട്ടോ. നമ്മളെ കൊണ്ട് എത്രത്തോളം വില കുറവിൽ നിങ്ങൾക്ക് എത്രത്തോളം നല്ല മെറ്റീരിയൽ നിങ്ങൾക്ക് നമ്മളെ കൊണ്ട് എത്തിക്കാൻ കഴിയുമോ അത്രത്തോളം നമ്മൾ കൊണ്ടുവന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നുണ്ട് അല്ലേ?
എത്തിക്കാൻ പറ്റും. അതെ
പിന്നെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ കുറേ അധികം പീസുകൾ കാണാനും പറ്റും. അതുപോലെ തന്നെ കുറേ പേർക്ക് ഷെയർ ചെയ്താൽ കുറെ പാവപ്പെട്ടവർക്കാണെങ്കിലും പൈസക്കാർക്കാണെങ്കിലും ഒരുപോലെ തന്നെ വാങ്ങിക്കാനും പറ്റിയ റേറ്റ് ആണ് നമ്മുടെ അടുത്ത് അല്ലേ ജംഷി?
അതെ. ഉം
അപ്പൊ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക അല്ലേ?
ഉം.
ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിടുന്ന പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിച്ചോണ്ട് തന്നെ ഇരിക്കും അല്ലേ?
അതെ.
അപ്പോൾ ഇതൊക്കെ പറഞ്ഞിട്ട് ഇന്നത്തെ ആദ്യത്തെ കളക്ഷനിലേക്ക് പോകണ. എല്ലാം കിടുക്കാച്ചിയാണ്, വിലയൊക്കെ ഭയങ്കര കുറവാണ് കേട്ടോ. അപ്പൊ സ്കിപ്പ് ചെയ്യാതെ കാണാൻ കളക്ഷനിലേക്ക് പോകണം കേട്ടോ. ഇന്ന് ഒരുപാട് കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. നല്ല കോട്ടൺ സ്റ്റൈലാണ് വന്നിട്ടുള്ളത് അല്ലേ?
എന്താ കളർ? അടിപൊളി അടിപൊളി കളർ.
അതെ, കോട്ടൺ സ്റ്റൈലാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ, നല്ല നല്ല സ്റ്റൈൽസ് കളേഴ്സ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതൊക്കെ നാലെണ്ണം 1000 രൂപയുള്ളൂ കേട്ടോ ജംഷി.
മെറ്റീരിയൽ അടിപൊളിയാണല്ലേ? ഉം.
നാല് പീസിന് 1000 രൂപയുള്ളൂ കേട്ടോ. 1 2 3 ഇങ്ങനെ കളേഴ്സ് എല്ലാ സൈസും അവൈലബിൾ ആണ് കേട്ടോ.
പോപ്കോൺ അതുപോലെ തന്നെ.
XL, 2XL, 3XL എല്ലാം തന്നെ അവൈലബിൾ ആണ്. ഇത് പോപ്കോൺ ഉണ്ട്. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. മിക്സ്ഡ് ആയിട്ട് ഏത് വേണമെങ്കിലും എടുക്കാം അല്ലേ ജംഷി?
അതെ
കണ്ടോ, അതൊക്കെ നിങ്ങൾക്കുള്ളതാണ്. നാലെണ്ണം 1000-ന്റെ പോപ്കോൺ ആണ് കേട്ടോ. ഇനി ഏറ്റവും കൂടുതൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നാലെണ്ണം 1000-ന്റെ പോപ്കോണിന്റെ മെറ്റീരിയലാണ് പൊതുവെ ഏറ്റവും കൂടുതൽ സെയിലായിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ചുരുങ്ങില്ല, കളർ പോവില്ല, അയനിങ് ഫ്രീ ആണ്, വാഷ് ചെയ്താൽ പെട്ടെന്ന് ഉണങ്ങും. അതുപോലെ തന്നെ മെഷർമെന്റ് പ്രശ്നം വരില്ല. അതായത് നിങ്ങൾക്ക് എന്താ പറയാ, സൈസിന്റെ പ്രശ്നം വരില്ല, കറക്റ്റ് ആയിരിക്കും സൈസ് അല്ലേ?
അതെ.
അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ഒരു പാറ്റേൺ ഉള്ള പീസാണ് പോപ്കോണിന്റെ ഏറ്റവും കൂടുതൽ ഇപ്പൊ സെയിൽ അല്ലേ? നോക്ക്, നല്ല നല്ല കളേഴ്സാണ്. നാലെണ്ണം 1000 രൂപയ്ക്ക് കേട്ടോ. കണ്ടോ, ഈ കെട്ടുന്നു കണ്ടോ, നല്ല നല്ല കളേഴ്സുകളുണ്ട്.
ഷിപ്പിംഗ് കൂടി ഫ്രീ ആണല്ലേ?
ഷിപ്പിംഗ് അടക്കമാണ് കേട്ടോ നമ്മൾ പറയുന്നത്. അതർ ചാർജസ് ഒന്നും തന്നെ ഇല്ല. നെക്സ്റ്റ് പാറ്റേണിൽ കണ്ടില്ലേ, ഇത് ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
ഇതിന് ഇതിനൊക്കെ ഒരുപാട് പീസാണ് സെയിലായിട്ടുള്ളത് അല്ലേ?
അതെ, ഒരുപാട് ഒരുപാട് പീസുകൾ സെയിലായിട്ടുണ്ട്. അത്രയും നല്ല പാറ്റേൺ ആണ്. ഇതുണ്ടോ, ഇതെന്താ റേറ്റ് പറഞ്ഞു? നാലെണ്ണം
ആദ്യം നമ്മൾ 3 എണ്ണം 1000-ന് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
1000 രൂപയ്ക്കാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള പീസാണ്, സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പൊ നമ്മൾ സ്റ്റാർട്ടിങ് തുടങ്ങിയാലോ?
നമുക്ക് ഒരുപാട് സെയിലാവുന്നുണ്ട്. നമ്മൾ ചെറിയൊരു ലാഭം വെച്ചിട്ടാണ് കൊടുക്കുന്നത് അല്ലേ?
അതെ, നിങ്ങൾക്ക് നമ്മൾ കൊണ്ടുവരുന്ന ഓരോ മെറ്റീരിയൽസും നിങ്ങളുടെ കയ്യിൽ എത്തിപ്പെടുമ്പോഴും ശരി അത് നല്ലതായിരിക്കണം എന്നുള്ള ചിന്തയോടുകൂടി നമ്മൾ നല്ല മെറ്റീരിയൽസുകൾ മാത്രം പർച്ചേസ് ചെയ്യണുള്ളൂ കേട്ടോ.
അതെ
അല്ലാതെ ഒരുപാട് മോശം മെറ്റീരിയൽസ് ഒന്നും പർച്ചേസ് ചെയ്യണില്ല. കാരണം നിങ്ങൾ ക്യാഷ് കൊടുത്ത് വാങ്ങിക്കുമ്പോൾ 100% നിങ്ങൾക്കൊരു വർത്തായിരിക്കണം അല്ലേ എംഷി?
അതെ.
ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ ഓരോ പീസുകളായി നോക്കി വന്നാലോ?
ഓക്കെ.
ഓക്കെ, ഇന്നത്തെ ഫസ്റ്റ് കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല കിടുക്കാച്ചിയാണ്, സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻ ആണ് കേട്ടോ. കണ്ടോ, നല്ല കോട്ടൺ ടച്ചുള്ള പീസാണ്, കോട്ടൺ ഫീലാണ് കണ്ടോ, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ.
നല്ല കൂടിയ GSM കൂടിയ മെറ്റീരിയലാണ് കേട്ടോ. അതിന്റെ സൈസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് 3 സൈസുകൾ അവൈലബിൾ ഉണ്ട്. XL, XXL, 3XL ഇങ്ങനെ 3 സൈസും അവൈലബിൾ ഉണ്ട്.
അമ്പർലയാണ്.
അമ്പർലയാണ് വരുന്നത്. അത്യാവശ്യം ഇറക്കും അതുപോലെ തന്നെ വീതി എല്ലാം ഉള്ളൊരു പീസ് തന്നെയാണ്. കളറും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷൻ ആണ് കേട്ടോ.
ഈ ഒരു 4-5 കളർ തന്നെ ഉള്ളൂ.
സൂപ്പറാണ്.
കളർ
മെറ്റീരിയലും 100% ക്വാളിറ്റി ആണ്.
കോട്ടൺ അല്ല, റിങ്കിൾ ഒരു വേറൊരു മെറ്റീരിയൽ മിക്സഡ് ആയിട്ടൊരു മെറ്റീരിയലാണ്. കുറച്ച് ഹാർഡായിട്ടുണ്ട് അത്. എന്നാൽ കുറച്ച് സോഫ്റ്റും ആണല്ലേ. അങ്ങനെ
അതെ, അതായത് നിങ്ങൾക്ക് ഇതിന്റെ ഫീൽ എങ്ങനെയാന്ന് വെച്ചാൽ എന്താ പറയാ, അതെ ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്.
ക്വാളിറ്റി ഉണ്ട് എന്തായാലും,
നല്ലൊരു കോട്ടൺ ഫീല് കാണാം.
ചുരുങ്ങില്ല.
അതെ, എങ്ങനെയുണ്ട്? നല്ല അടിപൊളി കളേഴ്സ് അല്ലേ?
അടിപൊളി കളർ, സൂപ്പർ.
അപ്പൊ ഇതിൽ നാലെണ്ണം നിങ്ങൾക്ക് 1000 രൂപയുള്ളൂ കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ ആണ്. നെക്സ്റ്റ് കളറൊക്കെ കണ്ടില്ലേ, ഓരോ കളേഴ്സും ഡിഫറെന്റ് ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളേഴ്സ് ആണ്. നാലെണ്ണം 1000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും മിക്സ് ചെയ്തെടുക്കാം. ഇന്ന് കാണിക്കുന്നതിൽ പോപ്കോൺ ക്രഷും ഉണ്ട്, അതുപോലെ തന്നെ ഇത് കോട്ടണിൽ കോട്ടൺ GSM കൂടിയ മെറ്റീരിയലും ഉണ്ട്.
ഈ ഒരു മെറ്റീരിയലും ഉണ്ട്.
നന്നായിട്ടില്ലേ കളേഴ്സ്?
അടിപൊളി അടിപൊളി.
അടിപൊളിയായിട്ടുള്ള അമ്പർലയാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള അമ്പർലയാണ്. അപ്പൊ ഇതിന്റെ കളേഴ്സ് തന്നെ മൂന്നെണ്ണമാണ് ഈ ഒരു പാറ്റേണിൽ വരുന്നത്. എത്ര പീസ് വേണമെങ്കിൽ നമ്മൾ അൺലിമിറ്റഡ് ആയിട്ട് തരാം. ഓൾ സൈസ് നമ്മുടെ അടുത്ത് ഉണ്ട് അല്ലേ?
അതെ,
ഓക്കെ അല്ലേ? അപ്പോൾ ഇതിന്റെ തന്നെ നമുക്ക് ഇനിയിപ്പോ നെക്സ്റ്റ് കുറെ നാലെണ്ണം ആയിരത്തിന്റെ തന്നെ നമുക്ക് നോക്കാം. നിങ്ങൾ ഏത് വേണമെങ്കിലും മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
പോപ്കോൺ
നിങ്ങൾ ഏത് വേണമെങ്കിലും മിക്സ് ചെയ്തെടുക്കാം, നിങ്ങളുടെ ഇഷ്ടമാണ്. ഇതുണ്ടോ, ഇതൊക്കെ പോപ്കോണിൽ വരുന്ന ഹെവി മെറ്റീരിയൽ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. കുറച്ച് സ്ട്രെച്ച് ഉണ്ട്, നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇതിന്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട്. നല്ല ക്വാളിറ്റിയാണ്. എന്താ പറയാ, അതെ അതെ, എന്നെ ഇടയ്ക്കിടയ്ക്ക് മയില് വിളിച്ചോണ്ടായിരിക്കും കേട്ടോ.
മയില് നിങ്ങളെ സ്വാഗതം ചെയ്യണ.
കണ്ടില്ലേ, കയ്യിലൊക്കെ ലൂപ്പ് കാര്യങ്ങൾ, അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള കൈയൊക്കെ ഡബിൾ സ്റ്റിച്ചിങ് കൊടുത്തിട്ട് സൂപ്പർ ആയിട്ടില്ലേ?
അത് ഒരു ബീട്രൂട്ടിന്റെ കളറാണത്.
നല്ല, അതെ, ഒരു ബീട്രൂട്ടിന്റെ കളറാണ്, നല്ല കളറാണ്.
XXL ആണ് സൈസ്, ഓപ്പൺ ആണ്.
സൈസ് XL double XL പറ്റും. ഇതൊക്കെ നമ്മൾ ഒരു പീസ് 450 രൂപയ്ക്ക് സെയിൽ ചെയ്ത് തന്നെയാണ്. പക്ഷെ നാലെണ്ണം എടുത്താൽ 1000 രൂപ അല്ലേ?
അതെ,
ഒരു പീസ് എടുക്കുമ്പോൾ 450 രൂപ വരും. നാല് പീസ് എടുത്താൽ, അതെ, നിങ്ങൾ നാലെണ്ണം എടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ആ റേറ്റ് പറയണത്.
നിങ്ങൾ നാലെണ്ണം എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
കണ്ടോ, ഈ നാല് പീസ് എടുക്കുന്ന സമയത്ത് നമുക്ക് ഷിപ്പിംഗ് ചാർജിൽ കുറവ് വരും.
ഇത് 3XL വരുന്നുണ്ട് സൈസ്, ബ്ലാക്ക് വരുന്നുണ്ട്, നല്ല സൈസ്.
അതെ, സൈസ് അല്ലേ അത്? ആ 3XL തന്നെയാണ് കേട്ടോ. അപ്പൊ നല്ല മെറ്റീരിയലാണ്, 100% നിങ്ങൾക്ക് ക്വാളിറ്റിയാണ്. നേരത്തെ മൂന്നെണ്ണം 1000 രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്താണ്. ഇപ്പൊ നമ്മൾ നാലെണ്ണം ആക്കി 100% മൂന്നെണ്ണം എടുത്താൽ ഒന്ന് ഫ്രീ എന്നൊക്കെ നിങ്ങൾക്ക് കണക്കൂട്ടാം അല്ലേ?
അതെ,
ആ ഒരു ടൈപ്പിലുള്ള ഒരു പാറ്റേൺ ആണ് കണ്ടോ. നല്ല അടിപൊളി പാറ്റേൺ ആണ് കേട്ടോ. സോ
ഇനി നമുക്ക് എല്ലാം കൂടി നിവർത്തിട്ട് ഒരുമിച്ച് അങ്ങനെ കാണിച്ചാലോ?
യെസ്, കവർന്ന് എടുത്തെടുത്ത് കാണിക്കാം.
കവർന്ന് എടുത്തെടുത്തിട്ട് അതാകുമ്പോ സ്പീഡിൽ.
ഞാൻ വേഗം വേഗം കാണിക്കാം കേട്ടോ. എന്താ വെച്ചാൽ ഒരുപാട് പീസുകൾ കാണിക്കാനുണ്ട്. കണ്ടോ, സൂപ്പറായിട്ടുണ്ട്. നെക്സ്റ്റ് നല്ല നല്ല പീസുകൾ കേട്ടോ. ഇത്രയും സ്പീഡിൽ പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ ബുദ്ധിമുട്ടുണ്ടാവോ?
അല്ലല്ല, പറ്റുണ്ടല്ലോ.
കണ്ടോ, ഇതാണ് കേട്ടോ.
അടിപൊളി.
ഇതൊക്കെ പോപ്കോണിന്റെ എല്ലാം സ്ലിറ്റാണ്, ലൈനിങ് ഇല്ല, ലൈനിങ്ങിന്റെ ഒന്നും ഒരു ആവശ്യമില്ല. നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, ക്വാളിറ്റി ഉണ്ട്, 100% ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വാഷ് ചെയ്താൽ പെട്ടെന്ന് ഉണങ്ങും. അയനിങ് ഫ്രീ ആണ്, അയനിങ് ചെയ്യേണ്ട ആവശ്യമില്ല.
നിങ്ങൾ നാലെണ്ണം സ്ക്രീൻഷോട്ട് തരിക അല്ലേ? ഫോട്ടോ അയച്ചത് തരാൻ വയ്യാത്തത് കൊണ്ടാണ്, ഒന്നും വിചാരിക്കണ്ട.
സ്ക്രീൻഷോട്ട് തരിക, നിങ്ങൾ നാലെണ്ണം സ്ക്രീൻഷോട്ട് എന്ന ഉപകാരമായി. ഓൾ സൈസ് അവൈലബിൾ ഉണ്ടോ? XL, 2XL, 3XL.
ഞാൻ നാലെണ്ണം Screenshot അയച്ചു തരുന്നതിൻ്റെയൊക്കെ ഞാൻ മാറ്റി മാറ്റി വെക്കലാണ് എൻ്റെ പണി.
കണ്ടോ, എന്താണോ നല്ല നല്ല പീസുകളാണ്, നല്ല നല്ല മെറ്റീരിയലാണ്. നിങ്ങൾക്ക് അടിപൊളിയായി യൂസ് ചെയ്യാം. നമ്മളുടെ അടുത്ത് വാങ്ങിച്ച് നിങ്ങൾക്ക് ഒരിക്കലും ഒരു നഷ്ടം ഒരിക്കലും വരില്ല കേട്ടോ.
നഷ്ടം വന്നു.
100% നിങ്ങൾക്ക്. നമ്മൾ ഒരുപാട് കാലമായി ഇതിപ്പോൾ വിൽക്കാൻ തുടങ്ങിയിട്ടല്ലേ ഈ ഓൺലൈനിൽ നമ്മൾ സെയിൽ ഇന്ന് വരെ നമുക്ക്, അതെ, നമ്മൾക്ക് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഒരുപാട് വർഷങ്ങളുടെ പാരമ്പര്യം.
സ്ഥിരമായി വാങ്ങിക്കുന്നവർ ഒരുപാട് പേരുണ്ട്.
അതെ
അവർക്കൊക്കെ ഒരു സ്പെഷ്യൽ thanks ഒക്കെ പറയാം. ഈ കാണിക്കുന്ന പീസുകളൊക്കെ നാലെണ്ണം 1000 രൂപയാണ് കേട്ടോ. ഒരു പീസ് എടുത്താലും 450 രൂപ അല്ലേ ജംഷി?
അതെ.
കണ്ടോ, 4 പീസ് 1000 രൂപയ്ക്ക് 100% പുറത്തല്ലേ. ഷിപ്പിംഗ് ചാർജ് അടക്കമാണ് കേട്ടോ. അതർ ചാർജസ് ഒന്നും തന്നെ ഇല്ല. ക്വാളിറ്റിയിൽ നമ്പർ 1 ക്വാളിറ്റിയാണ് കേട്ടോ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്ന ഈ പീസുകളെല്ലാം തന്നെ. കണ്ടോ,
എന്തെങ്കിലും കൊടുക്കായിരുന്നില്ലേ?
മയില് ഭക്ഷണം കഴിച്ചിട്ടില്ലെന്നാ പറയുന്നത്. അപ്പൊ എങ്ങനെയുണ്ട്? ഇതിൽ തന്നെ അമ്പർലയും വരുന്നുണ്ട്, സ്ലിറ്റും വരുന്നുണ്ട്.
അടിപൊളി സൈസ് ഉണ്ട് കേട്ടോ. 3XL 4XL
അമ്പർലയും വരുന്നുണ്ട്, സ്ലിറ്റും വരുന്നുണ്ട്. അപ്പൊ ഇത് ഇപ്പൊ കാണിച്ച പീസ് അമ്പർലയാണ്.
XL XL മുതൽ 4XL വരെ വരുന്നുണ്ട്.
XL മുതൽ 4XL വരെയുള്ള പീസുകളുണ്ട് അല്ലേ?
അതെ,
ഇതുണ്ടോ, നല്ല സൈസുള്ള പീസുകളാണ്. 4 പീസ് 1000 രൂപയുള്ളൂ. ഒരു പീസ് എടുത്താലും 450 രൂപ. നല്ല കിട്ടും മെറ്റീരിയലാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലാണ്. നമ്മളുടെ അടുത്ത് ഒരുപാട് പേര് എടുക്കുന്നവരിൽ ഡോക്ടേഴ്സ്മാരും അതുപോലെ എല്ലാവരും ഉണ്ട് കേട്ടോ.
ഡോക്ടറും ടീച്ചറും എഞ്ചിനീയറും എല്ലാവരും ഉണ്ട്.
ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ? എഞ്ചിനീയറും എന്താ ആർമിയിൽ വർക്ക് ചെയ്യണവര്, ചേച്ചിമാര്, അതെ എല്ലാവരും നമ്മളെ കൊണ്ട് വാങ്ങിക്കുന്നുണ്ട്.
പിന്നെ പാവങ്ങൾ അല്ല, ഒരുപാട് പാവങ്ങളും ഉണ്ട്.
കാരണം അതെ, ജംഷി പിന്നെ എല്ലാവരായിട്ടും നല്ല കമ്പനിയാണ് കേട്ടോ.
എന്നെ പോലെ പാവങ്ങളും ഉണ്ട്. കമ്പനിയാണ്.
എല്ലാവരും സ്ത്രീകളാണ് വിളിക്കുന്നവരിൽ 100-ൽ 99%.
ചാറ്റയിൽ ഞാനാണ് കേട്ടാ.
അതെ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സൈസ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടൊക്കെ പറഞ്ഞു കൊടുക്കുക, കൃത്യമായിട്ട് എടുത്തു തരും. നിങ്ങൾക്ക് ഒരിക്കലും ഒരു ക്യാഷിനൊരു നഷ്ടം സംഭവിക്കില്ല. അതുപോലെ മെറ്റീരിയലും ഒരു നഷ്ടം സംഭവിക്കില്ല.
ഇത് കാണിച്ചല്ലോ അല്ലേ?
കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ. ഓരോ പീസുകളും കിടുക്കാച്ചിയാണ്. ഞാൻ ഒരുപാട് പീസുകൾ കയ്യിൽ വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ
ആരും ഇത്രയധികം പീസുകൾ കാണിച്ചു തരില്ല, മടക്കി വെക്കാൻ മടിച്ചിട്ടല്ലേ ജംഷി?
അതെ
പക്ഷെ നമ്മളൊക്കെ അങ്ങനെയല്ല, നിങ്ങൾക്ക് കാണണം, നിങ്ങൾ കണ്ടാലല്ലേ വാങ്ങിക്കാൻ കഴിയുള്ളൂ അല്ലേ ജംഷി?
അതെ.
കണ്ടോ, ഒരുപാട് ഒരുപാട് പീസുകളുണ്ട് കേട്ടോ. അതിൽ തന്നെ ഒരുപാട് പീസുകൾ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇനി ഒരുപാട് പീസുകൾ കാണിക്കാനുണ്ട് അല്ലേ?
ഇനി നമുക്ക് വേറെ മോഡൽ കാണിക്കാം.
അതന്നെ, ഇതിപ്പോ കാണിച്ച മോഡലാണ്.
ഇതെല്ലാം കാണിച്ചാണോ?
ഓൾ സൈസ് അവൈലബിൾ ഉണ്ട്. XL, 2XL, 3XL എല്ലാം തന്നെ അവൈലബിൾ ഉണ്ട്. ഇതുണ്ടോ, നെക്സ്റ്റ് വേറെ വേറെ കളേഴ്സുകളൊക്കെ ഉണ്ട് അല്ലേ ജംഷി?
അതെ, ഇനി നമുക്ക് വേറെ മോഡൽ കാണിക്കാം. ഇനി കുറച്ച് 2 പീസ് കാണിക്കാം അല്ലെ?
ഏത് കളർ വേണം ചോദിക്കാം.
Shawl top.
അതെ, ഇനിയിപ്പോ അടിപൊളിയായിട്ടുള്ള പീസ്, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയൽ നിങ്ങൾക്ക് വരുന്നുണ്ട്. അത് കാണിച്ചു തരാം അല്ലേ? അപ്പൊ നെക്സ്റ്റ് പീസ് കണ്ടില്ലേ, നല്ല ഡബിൾ, അതായത് 2 പീസ് ആണ്. ഷോളും ഉണ്ട്, അതുപോലെ തന്നെ സൈസ് ഉണ്ട്.
XL tag ഉണ്ടെങ്കിലും നല്ല സൈസ് വരുന്ന ഒരു
മെറ്റീരിയൽ ക്വാളിറ്റി ആണെങ്കിലോ നിങ്ങൾക്കൊരു 2500 3000 രൂപ കൊടുത്താലും ഇത്രയധികമുള്ള ക്വാളിറ്റി കിട്ടില്ല കേട്ടോ. അത്രയും സൂപ്പറാണ് കണ്ടോ. ഈ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് ഇത്രയും നല്ലൊരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഒരിക്കലും കിട്ടില്ല. അത്രയും നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ജോർജറ്റിന്റെ ഒറിജിനൽ മെറ്റീരിയൽ ആണ്.
ഷിഫോൺ ആണ് മെറ്റീരിയൽ. ആ അതെ അതെ,
ജോർജറ്റ് എന്ന് പറഞ്ഞാൽ നൈസായിരിക്കും, പക്ഷെ ഇതൊക്കെ നല്ല തിക്ക് കൂടിയ സൂപ്പർ മെറ്റീരിയൽ ആണ്. കളേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ അടുത്ത് ഒരു 3 കളറിനെ അവൈലബിൾ ഉള്ളൂ ജംഷി.
ലൈനിങ്ങും ഉണ്ട് അല്ലേ? അതെ,
ഈ ഒരു 3 കളറേ ഉള്ളൂ. നമുക്ക് ഒരു പീസ് നോക്കി വരാം.
ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ വളരെ കുറവുള്ളൂ കേട്ടോ. അത് വിത്ത് ലൈനിങ്, എമ്മാതിരി ലൈനിങ് ആണ് കേട്ടോ. നല്ല കിഡു ലൈനിങ് ആണ് കേട്ടോ. കണ്ടോ?
അതും താഴെ ഒരു
നല്ല ഇറക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഫ്രില്ലൊക്കെ വെച്ച്.
ചോട്ടിലൊരു കണ്ടോ, ഒരു പ്രിൽ മോഡലാണ്. ചോട്ടിൽ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. നല്ല രസമുണ്ട്, ലൈനിങ് ഉണ്ട്, സൈസ് ഉണ്ട്.
ലൈനിങ്ങും ഉണ്ട്, സൈസ് ഉണ്ട് കേട്ടോ. 3XL വരെ.
നിങ്ങൾക്ക് ഇതിന്റെ ലൈനിങ് ഒക്കെ കാണണ്ടേ, അത്രയും ക്വാളിറ്റി ആണ് കേട്ടോ ലൈനിങ്ങും. ഈ പീസിനൊന്നും നിങ്ങൾക്ക് ലൈനിങ്ങിന് ആവശ്യമില്ല അല്ലേ?
അതെ.
അത്രയും ക്വാളിറ്റി ഉള്ള പീസാണ്. ജോർജറ്റിന്റെ ഹെവി മെറ്റീരിയൽ ആണ് കേട്ടോ. ജോർജറ്റിന്റെ തന്നെ ഒറിജിനൽ മെറ്റീരിയൽ ആണ്. ചില ജോർജറ്റൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ നേളടിക്കും, പക്ഷെ ഈ മെറ്റീരിയലൊക്കെ ഹെവിയാണ്. ഇതൊന്നും സിംഗിളായിട്ട് ഇങ്ങനെ നോക്കിയാലും നേളടിക്കില്ല, കണ്ടില്ലേ? അത്രയും ക്വാളിറ്റിയാണ്. എത്രത്തോളം ഞാൻ എന്തിനാ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ക്വാളിറ്റി കണ്ടിട്ട് എനിക്ക് തന്നെ ഒരുപാട് ഇഷ്ടം തോന്നി. അതുകൊണ്ടാണ് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ കണ്ടോ അതിന്റെ എന്താ പറയാ, ലൈനിങ് തന്നെ നിങ്ങൾക്കൊരു ചുരിദാർ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
മെറ്റീരിയൽ
അത്രയും നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ് കേട്ടോ. അതും ഒരുപാട് പോളിസ്റ്റർ അല്ലാണ്ട് നല്ല ഒരു കോട്ടൺ ടച്ചുള്ള ലൈനിങ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ, നല്ല സൈസ് കാര്യങ്ങൾ.
നല്ല ലെങ്ത്തും ഉണ്ട്.
അതിന്റെ ബോട്ടം എങ്ങനെയാട്ടോ വരുന്നത്, നല്ല ഭംഗിയുള്ള ബോട്ടമാണ് അല്ലേ ജംഷി? സൂപ്പർ ആയിട്ടുള്ള ബോട്ടം. ഇപ്പൊ ഇത്രയും ക്വാളിറ്റി ഉള്ള പീസ് എന്ന് നിങ്ങൾക്ക് എന്ത് റേറ്റിലാണ് കിട്ടുന്നത് പറയട്ടെ, വെറും 590 രൂപയുള്ളൂ കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പീസാണ്, 590 രൂപയുള്ളൂ.
590 ഉള്ളൂ. നല്ല സൈസും ഉണ്ട്.
അതെ, നല്ല സൈസിന്റെ XXL ആണ് ഇതിന് ടാഗ് കൊടുത്തു എന്നുണ്ടെങ്കിലും XXL size ഉണ്ട് അല്ലേ?
XXL 3XL പറ്റും.
അതും സ്റ്റിച്ചിങ് പെർഫെക്റ്റ് ഒക്കെ കണ്ടില്ലേ?
3 സൈസ് ഉണ്ട്.
സ്റ്റിച്ചിങ് പെർഫെക്റ്റ് പറഞ്ഞാല് ഇതൊക്കെ എക്സ്പെർട്ടുകൾ സ്റ്റിച്ച് ചെയ്യുന്ന സ്റ്റിച്ചിങ് ആണ്. കാണുമ്പോൾ തന്നെ അറിയാം ഈ പൈപ്പിംഗ് ഒക്കെ എത്രത്തോളം ഇതുണ്ട് ഈ കഴുത്തിന്റെ അവിടെയൊക്കെ.
അതെ, 590. നമ്മൾക്ക് ഇതൊക്കെ കുറെ മുമ്പൊക്കെ നല്ല റേറ്റിനാണ് നമുക്ക് കിട്ടിയത് അല്ലേ?
ഇതൊക്കെ ഷോപ്പിൽ പോയി നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു 1000 എബോ കൊടുക്കണ്ടേ?
പിന്നെ
1000 ഒരു 1600 കൊടുക്കേണ്ടി വരും കേട്ടോ. അത്രയും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ. ഷോളിന്റെ വലിപ്പം തന്നെ കണ്ടില്ലേ ജംഷി? നല്ല അടിപൊളി ഫ്ലോറൽ ഷോള് ജോർജറ്റിന്റെ ആണ് കേട്ടോ.
അടിപൊളിയാണ്.
കണ്ടില്ലേ, നല്ല വലിപ്പമുള്ള ഷോള് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് 590 രൂപയുള്ളൂ കേട്ടോ. ഡെലിവറി ഷിപ്പിംഗ് ചാർജ് അടക്കമാണ് കേട്ടോ ഈ പറയുന്നത്, അധികം റേറ്റ് ഒന്നുമില്ല. നെക്സ്റ്റ് കളർ കണ്ടില്ലേ?
ഇതിന് 3 കളറാണുള്ളത്. നല്ല രസമുണ്ട് കേട്ടാ.
യെസ്, അപ്പോ ഇതും ഷോൾ ടോപ്പ് തന്നെയാണ്.
ഹായ്, നല്ല രസമുണ്ട്.
അല്ല, ഇതിന്റെ ഷോള് വീണ് പോയി. അപ്പൊ എന്തായാലും അടിപൊളിയായിട്ടുള്ള കളേഴ്സ് ആണ്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും തരാൻ പറ്റും കേട്ടോ. ഏത് കളർ വേണമെങ്കിൽ എടുക്കാം. 590 രൂപയുള്ളൂ. നെക്സ്റ്റ് കളർ അപ്പൊ നെക്സ്റ്റ് കളർ എന്ന് പറഞ്ഞാൽ ഇതിലിപ്പോ നമ്മുടെ അടുത്ത് 3 കളറേ അവൈലബിൾ ആയിട്ടുള്ളൂ അല്ലേ മിഷേ?
അതെ,
ഷോളും ടോപ്പുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ടോപ്പാണ് കണ്ടോ, നല്ല രസമുണ്ട്.
അടിപൊളി, സൂപ്പർ.
നേരത്തെ കാണിച്ചതും ഇതിൽ പെട്ടൊരു കളർ തന്നെയാണ്, പക്ഷെ അത് വേറെ കളർ, ഇത് വേറെ കളർ.
അല്ല, അതൊരു പിങ്ക്, ഇത് പീച്ച്.
ഇത് ബീച്ചല്ലേ, പക്ഷെ അതിന്റെ ഫ്ലോറൽ പ്രിന്റുകളൊക്കെയാണ് കേട്ടോ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത്. നല്ല ഭംഗിയുള്ള പ്രിന്റ് അല്ലേ മിഷേ?
നല്ല ബ്രൗണില് അടിപൊളി.
അതുപോലെ ഈ കഴുത്തിന്റെ പൈപ്പിംഗ് ആണ് കേട്ടോ. ഇതൊക്കെ വന്നിട്ട് നല്ല ബ്രാൻഡഡ് കുർത്തിയിലാണ്.
XXL 3XL പറ്റും.
അതെ, ഈ പൈപ്പിംഗ് സ്റ്റൈലൊക്കെ ഇത്രയും ഭംഗിയിൽ അടിക്കണേ ബ്രാൻഡഡ് സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ അല്ലേ?
അതെ,
അത്രയും ബ്രാൻഡായിട്ടാണ് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ XXL XL അല്ലേ ഷേപ്പ് ചെയ്തിടണം അല്ലേ?
XL shape ചെയ്യണ്ട, ചെയ്യണം.
ചെയ്യണം. XL shape ചെയ്യണം കേട്ടോ. XXL ആണെങ്കിൽ അങ്ങനെ തന്നെ ഇടാ കേട്ടോ.
നല്ല സൈസ് കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി പീസാണ് അല്ലേ?
അതെ.
ഷോളിന്റെ വലിപ്പമൊക്കെ കണ്ടാൽ കിടുക്കാച്ചിയാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള ഫ്ലോറൽ ഷോളാണ് അല്ലേ?
അതെ,
ഇഷ്ടംപോലെ മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. നിറയെ മെറ്റീരിയൽ വിട്ടിട്ടാണ് ഷോളൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ കണ്ടില്ലേ എന്തുമാതിരത്തെ ഭംഗിയുള്ള പാറ്റേൺ. ഇതിന്റെ പ്രില്ല്, അതിന്റെ ബോട്ടത്തിൽ വരുന്ന പ്രില്ലൊക്കെ നല്ല ഭംഗിയാണ്. അതുപോലെ കഴുത്തിൽ വെച്ചത്, അതുപോലെ പട്ടീസ്, അതുപോലെ ഷോ ബട്ടൺ എല്ലാം കൊണ്ടും കയ്യിലടക്കം നിങ്ങൾക്ക് ഡബിൾ.
എല്ലാം ഇനി വർണ്ണിക്കേണ്ട ആവശ്യമില്ല.
യെസ്, വർണ്ണിക്കേണ്ട ആവശ്യമില്ല, ഒരുപാട് ഞാൻ പറഞ്ഞു.
അടിപൊളിയാണ്. റേറ്റ് 590 ഉള്ളൂ. ഷിപ്പിംഗ് അടക്കമാണ്.
100% വർത്താണ് കേട്ടോ.
വേണമെന്നുണ്ടെങ്കിൽ ഏത് കളറാ വേണമെന്ന് പറഞ്ഞാല് സ്ക്രീൻഷോട്ട് തരിക അല്ലേ?
അതെ, 1600 രൂപ വരും കട.
മയില് സംസാരിക്കാനും അയക്കണില്ല, ചെവി വന്നിട്ടാ മുകളില്.
ഷോപ്പിലൊക്കെ പോയാൽ എന്തായാലും നിങ്ങൾക്ക് ഒരു 1600 രൂപ എബോ വരുന്ന പീസാണ്. അത്രയും ക്വാളിറ്റി കൂടി ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ ഈ കാണിക്കുന്നതൊക്കെ. കണ്ടോ?
നെക്സ്റ്റ് പീസിലേക്ക് പോകാം.
അതെ, ഷോളും ടോപ്പുമാണ്.
ഓ
വെറും 590 രൂപയുള്ളൂ അല്ലേ?
അതെ,
ഇനിയിപ്പോ നിങ്ങൾക്ക് 3 സെറ്റ് ഒരുമിച്ച് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഡെയിലി വെയർ ടോപ്പ് എന്തെങ്കിലും ഫ്രീ ആയിട്ടും തരും കേട്ടോ.
നെക്സ്റ്റ് നമുക്ക് 2 പീസ് കാണിച്ചാലോ?
യെസ്, 2 പീസിലേക്ക് 2 പീസിലേക്ക്.
ഇങ്ങനെ പറഞ്ഞു പോകും.
അപ്പൊ നെക്സ്റ്റ് നമുക്കൊരു 2 പീസ് കണ്ടു വന്നാലോ അല്ലേ?
അടിപൊളി, നല്ല കളറ്. ഇന്നലെ 3 പീസ് കണ്ടു, ഇന്ന് 2 പീസ് ഡബിൾ എക്സ്.
അടിപൊളി 2 പീസ് ആണല്ലോ. അതെ, ഇതിന്റെ തന്നെ നമ്മുടെ അടുത്ത് 3 പീസും.
നല്ല മെറ്റീരിയലാണ് കേട്ടോ, പേപ്പർ ഫാബ്രിക്.
അതെ, സൂപ്പർ. ഇത് എന്താ പറയാ, പോപ്കോണിൽ തന്നെ വരുന്ന ക്രഷ് മെറ്റീരിയലാണ്. പേപ്പർ ഫാബ്രിക് പോലെ ഉണ്ടാവും. നല്ല ക്വാളിറ്റി കൂടിയ അല്ലേ, അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ.
അതെ,
സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. അപ്പൊ ഇത് 2 പീസ് ആണ്. ഇതിന്റെ റേറ്റ് വളരെ കുറവാണ് കേട്ടോ, 390 രൂപയ്ക്ക് കേട്ടോ.
390 രൂപയ്ക്ക് ഇത്ര നല്ല പീസ്.
390 രൂപ 100% വർത്താണ് കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ടില്ലേ?
പിന്നെ
390 രൂപയ്ക്ക് ഒരു, അതെ, 2 പീസാണ് ഇപ്പൊ നിങ്ങൾക്ക് ഇതിലൊരു ഷോള് നല്ലൊരു പീസ് അല്ലേ, അടിപൊളിയായിട്ടുള്ള എന്താ പറയാ, ഷിപ്പിംഗ് അടക്കമാണ് കേട്ടോ ഈ പറയുന്ന.
ഒരു ടോപ്പ് പോലും കിട്ടില്ല അല്ലേ? അതെ, അത് ഷിപ്പിംഗ് അടക്കം.
വേറെ അതർ ചാർജസുകളൊന്നും തന്നെ ഇല്ല. 390 രൂപയ്ക്ക് നല്ലൊരു ഷോളും ഒരു ടോപ്പും നിങ്ങൾക്ക് എന്തായാലും പുറത്ത് തന്നെയാണ്. അപ്പൊ ഇതിന്റെ നെക്സ്റ്റ് കളർ കണ്ടാലോ? അപ്പൊ നെക്സ്റ്റ് കളർ കണ്ടില്ലേ, നല്ല അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. 2 പീസ് ആണ് നിങ്ങൾക്ക് അല്ലേ, വെറും 390 രൂപ കേട്ടോ.
അതെ
അടിപൊളി ക്വാളിറ്റിയാണ്, സൂപ്പറായിട്ടുണ്ട്. XL XXL L മുതലുള്ള സൈസുകളൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് കേട്ടോ. അതിൽ എല്ലാ നിമിഷം L, XL, XXL ഈ 3 സൈസ് നമ്മുടെ അടുത്ത് ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ഉണ്ട്.
അതെ അതെ
വെറും 390 രൂപയുള്ളൂ അല്ലേ നിമിഷം?
അതെ,
ഓക്കെ അല്ലേ? നെക്സ്റ്റ് കളറിലേക്ക് പോവാം. നെക്സ്റ്റ് അടിപൊളി കളർ തന്നെയാണ് കേട്ടോ. മെറ്റീരിയലൊക്കെ ഇതെല്ലാം സെയിം മെറ്റീരിയലാണ്, പോപ്കോൺ ക്രഷ് തന്നെയാണ്.
ഒരു ലാവൻഡർ ആണ് അതിന്റെ കളർ അല്ലേ?
അടിപൊളി മെറ്റീരിയൽ തന്നെയാണ്. നല്ല കളർ പാറ്റേൺ ആണ്, സൂപ്പർ ആയിട്ടുള്ള കളറാണ് അല്ലേ?
അതെ,
അടിപൊളിയായിട്ടുള്ള നല്ല പാറ്റേൺ. 2 പീസ്, നല്ലൊരു ഷോളും അതുപോലെ തന്നെ നല്ലൊരു ടോപ്പും. 3 സൈസ് അവൈലബിൾ ആണ്. L, XL, XXL available ആണ്. സെയിം റേറ്റ് ആണ്, 390 രൂപയുള്ളൂ കേട്ടോ. ഇനിയിപ്പോ ഇതിൽ തന്നെ നമുക്ക് 3 പീസ് നോക്കിയാലോ?
3 പീസിൽ സൈസ് കുറവാണ് അല്ലേ?
അതെ, 3 പീസിൽ നമ്മുടെ അടുത്ത് സൈസുകൾ കുറവാണ്, XL ഉള്ളൂ. പക്ഷെ നല്ല പാറ്റേൺ ആണ് കേട്ടോ. 490 രൂപയുള്ളൂ അല്ലേ?
അതെ,
അപ്പൊ നമ്മളെ അത് 2 പീസ് 390 രൂപയ്ക്ക് കൊടുത്തു. പക്ഷെ ഇതിലൊരു പാന്റും കൂടി ആഡ് ആകുന്നുണ്ട്, 100 രൂപ ചേർന്ന് വരുന്നുള്ളൂ കേട്ടോ.
490
അടിപൊളിയാണ്, നിങ്ങൾക്ക് സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ, വെറും 90 രൂപയുള്ളൂ കേട്ടോ.
90
100% വർത്താണ്. അതും പോപ്കോൺ ക്രഷിൽ വരുന്ന മെറ്റീരിയൽസ് അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾക്ക് ചുരുങ്ങില്ല, ചായം പോയില്ല, 100% വെള്ളം.
ലെങ്ത്തും ഉണ്ടല്ലേ? ഇതിന് പറ്റിയ പോപ്കോണിന്റെ പാന്റുകളെല്ലാം ഉണ്ട്.
അതുപോലെ അതെ, ഇതിൽ പാന്റും ഉണ്ട് കേട്ടോ.
3ണ്ണം 590. അതിൽ പാന്റ് ഉണ്ട്.
എന്താ പാന്റ്? അതെ
മറ്റേതിൽ പാന്റ് വേണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് പാന്റ് ഉണ്ട്.
അതെ, അതിൽ ഷോളും ടോപ്പുമാണ്. അതിൽ 3 സൈസുണ്ട്, L, XL, XXL. ഇതിൽ വന്നിട്ട് നമ്മളുടെ അടുത്ത് XL L മാത്രമേ ഉള്ളൂ അല്ലേ എംസി?
അതെ.
എം മുതൽ സ്റ്റാർട്ട് ചെയ്യാം, എം, L, XL അല്ലേ?
അതെ,
കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമുക്ക് ചെറിയ സൈസുള്ളവർക്ക് കൊണ്ടുവരുന്നില്ല എന്നുള്ളത്.
3 പീസിൽ.
അതെ, അപ്പൊ 3 പീസ് നമ്മൾ അവർക്കുള്ളതും കൊണ്ടുവന്നു. L XL അല്ലേ?
അതെ.
L XL size നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഇനിയിപ്പോ എം ആർക്കാണെങ്കിലും എടുത്ത് ഷേപ്പ് ചെയ്യാവുന്നതാണ്. അതിന്റെ അതർ കളേഴ്സ് കേട്ടോ. നല്ല പാറ്റേൺ ആണ്, അടിപൊളി നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതൊരു ചുങ്കിടി സ്റ്റൈലിലൊക്കെ വരുന്ന ഒരു പാറ്റേൺ ആണ് നിങ്ങൾക്ക് അല്ലേ? പക്ഷെ മെറ്റീരിയൽ കൊണ്ട് നിങ്ങൾക്ക് അടിപൊളിയാണ്. നിങ്ങൾക്ക് കുറേ കാലം യൂസ് ചെയ്യാം, ചുരുങ്ങുന്നുള്ള പേടി വേണ്ട. പാൻറ്റും ഉണ്ട് കേട്ടോ, നല്ല സൈസുള്ള പാൻറ്റുണ്ട്. ഹിപ്പ് സൈസും അതുപോലെ സീറ്റ് സൈസൊക്കെ നല്ല വലിപ്പമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അതിന്റെ ഷോള് നല്ല വലിപ്പമുള്ള ഷോളാണ് കേട്ടോ. ഇനിയിപ്പോ റേറ്റ് കുറവല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഷോളൊന്നും ചെറുതാക്കിയിട്ടില്ല, അത്രയും നല്ല വലിപ്പമുള്ള ഷോൾ തന്നെയാണ് അല്ലേ?
അതെ. ആ.
നല്ല സെറ്റായിട്ട് നിങ്ങൾക്ക്, അതായത് നിങ്ങൾ എന്താ പറയാ, മോഡേൺ ആയിക്കോട്ടെ അല്ലേ, ഇനി ഓൾഡ് മോഡൽ ആയിക്കോട്ടെ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പാറ്റേണിലാണ് അത് വന്നിട്ടുള്ളത് അല്ലേ?
അതെ.
ഇന്നത്തെ ഒരു ലേറ്റസ്റ്റ് മോഡലാണ് വന്നിട്ടുള്ളത്. നല്ല പാറ്റേൺ ആണ്. അപ്പൊ ഏതൊരു പ്രായക്കാർക്കും അനുയോജ്യമാകുന്ന ഒരു മോഡലിനെയാണ് നമ്മൾ ഈ കാണിക്കുന്ന എല്ലാം തന്നെ അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ? നോർമൽ മോഡലാണ്. എവിടെയും, അതായത് പാർട്ടി വെറൈറ്റി യൂസ് ചെയ്യുക, ഡെയിലി വെറൈറ്റി യൂസ് ചെയ്യുക, ആ ടൈപ്പ് ഒരു മോഡലാണ് കാണിക്കുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 490 രൂപയല്ലുള്ളൂ, 490 രൂപയുള്ളൂ. അപ്പൊ ഇതിന്റെ പുറമെ നമ്മളിപ്പോ ടോപ്പുകളൊക്കെ പറഞ്ഞല്ലോ, 3 എണ്ണം 1000, 4 എണ്ണം 1000 എന്നൊക്കെ. അപ്പൊ അതിനനുസരിച്ച് പലാസ, ലെഗിന്, ജെഗിന്, പാട്ടിയാല, അതുപോലെ സിഗരറ്റ് പാന്റ് എല്ലാം തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്.
അതുപോലെ ഇന്നലെ ഇട്ട 3ണ്ണം 500-ന്റെ ടോപ്പുകളും ഉണ്ട്.
അതെ, 3 എണ്ണം 500 രൂപ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾ എത്ര piece ചോദിച്ചാലും, അതെ, XL, XXL, 3XL നമ്മുടെ അടുത്ത് ഇഷ്ടം പോലെ ഉണ്ട്.
XL, XXL, 3XL.
അപ്പൊ നിങ്ങൾ എത്ര ചോദിച്ചാലും 3 എണ്ണം 500 രൂപയുള്ള ടോപ്പുകളൊക്കെ കേട്ടോ. അപ്പൊ ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു തരും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക് ഒക്കെ ചെയ്യുക. അപ്പൊ അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോ വരുമ്പോഴൊക്കെ ബൈ.